നമ്മളൊക്കെ മലയാളം മീഡിയത്തിൽ പഠിച്ച സമയത്ത് നാലാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് പഠിക്കണേ. അതിന് മുന്നേ പഠിച്ച മലയാളം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കൽ എഴുതാനും വായിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് വാക്കും നമുക്ക് വായിക്കാം. ഒരു പുതിയ വാക്ക് കിട്ടുമ്പോൾ നമുക്കതെങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ പുതിയൊരു ഭാഷ പഠിക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന മെയിൻ പ്രശ്നമാണ് ഈ ഇംഗ്ലീഷ് എഴുതുന്ന പോലെയല്ല വായിക്കണേ. ഇംഗ്ലീഷ് നമ്മൾ എന്തോരം പഠിച്ചാലും ഒരു പുതിയ വാക്ക് കാണുമ്പോഴത്തേനും നമ്മുടെ അറിവ് വെച്ചിട്ട് വായിക്കാൻ നോക്കി കഴിഞ്ഞാൽ അതിൽ പല അക്ഷരങ്ങളും സൈലന്റ് ആയിരിക്കും. അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്. ഉദാഹരണം പറയേണ്ട കാര്യമില്ലല്ലോ. നോളജ് എന്നുള്ള വാക്കാണെങ്കിൽ അതിനകത്ത് കെ സൈലന്റ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കാണാപ്പാഠം പഠിക്കും. ഈ DPP വരുന്നേക്കാൾ മുന്നുള്ള സിലബസ് നോക്കി കഴിഞ്ഞാൽ കാണാപ്പാഠം പഠിക്കുന്നവനാണ് ഹീറോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബിടെക് എടുത്ത് കമ്പ്യൂട്ടറിൽ ജോലി കിട്ടി അമേരിക്കയിൽ വന്നു. അങ്ങനെ പിള്ളേരായി, പിള്ളേർ സ്കൂളിലേക്ക് പോയി. അപ്പം നമ്മുടെ പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിലത്തെ സ്കൂളുകാർ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് ഒരു സാധനം വായിക്കേണ്ടതെന്ന്. ഇവിടുത്തെ മാതൃഭാഷ തന്നെ ഇംഗ്ലീഷാണല്ലോ. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് ഒരിക്കൽ വായിക്കാൻ പഠിച്ചാൽ പിന്നെ എന്ത് വാക്കും വായിക്കാൻ പറ്റുന്ന ട്രിക്ക് പഠിപ്പിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ പിള്ളേർ സ്കൂളിൽ പോയി കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെയും പഠിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിൽ പഠിപ്പിച്ച പോലെ തന്നെയാണ്. ഇവിടെ പറയുന്നത് ട്രിക്ക് വേർഡ്. നാട്ടിൽ നമ്മളെ അടിച്ച് കാണാപ്പാഠം പഠിപ്പിച്ചെങ്കിൽ ഇവിടെ ചെയ്യുന്നത് ട്രിക്ക് വേർഡാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയും. അങ്ങനെ എന്റെ പ്രതീക്ഷയൊക്കെ തെറ്റി ഇങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ദുഃഖം എന്ന് എഴുതുന്ന മലയാളം വാക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ദുഃഖം എന്ന് എഴുതുന്ന സമയത്ത് ദൂ കഴിഞ്ഞിട്ട് രണ്ട് വട്ടമുണ്ട്. അതിന്റെ വ്യാകരണം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പേര് വിസർഗം എന്നാണ്. ഞാൻ എളുപ്പത്തിന് രണ്ട് വട്ടം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുവരെ ഞാൻ പിള്ളേരോട് പറഞ്ഞായിരുന്നത് മലയാളം വലിയ സംഭവമാണ്, മലയാളത്തിൽ പറയുന്ന പോലെ തന്നെയാണ് എഴുതുന്നത്, എഴുതുന്ന പോലെയാണ് പറയുന്നത്. അതുപോലെ ഒരിക്കൽ വായിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും വായിക്കാം. ഈ വാക്ക് കണ്ടപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി പണി പാളിയോന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇതോടുകൂടി അവസാനിച്ചല്ലോ, കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടുത്ത വാക്ക് കണ്ടുപിടിച്ചത്, നന. നമ്മൾ ചെടിക്ക് നനയ്ക്കാന്നൊക്കെ പറയില്ലേ, ആ നന. അതിൽ ആദ്യത്തെ നാ എന്ന് പറയുന്നത് നാ, നായയുടെ നാ. രണ്ടാമത്തെ നാ പറയുന്നത് ന എന്നാണ്. നന എന്നല്ല പറയണേ, ന ന എന്നാണ് പറയണേ. അപ്പോൾ ആദ്യത്തെ നാ വായിക്കണ പോലെയല്ല രണ്ടാമത്തെ നാ വായിക്കണത്. ആദ്യത്തേത് ന, രണ്ടാമത്തേത് ന, കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നോക്കി വന്നപ്പോഴത്തേനും ഈ നാ രണ്ടാമത് വരുന്നിടത്ത് എല്ലായിടത്തും ഈ നാ എന്നാ പറയണേ, അല്ല നാന്നല്ല പറയണേ. ഈ പന, മന, അങ്ങനെ കുറേ വാക്കുകളുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ഒരു മലയാളം അധ്യാപകനോ മലയാളം എക്സ്പെർട്ടോ ഒന്നുമല്ല, ഇത് ജസ്റ്റ് കണ്ടപ്പോൾ പറയാൻ തോന്നിയെന്നുള്ളൂ. ഇതുപോലെയുള്ള വെറൈറ്റി വാക്കുകൾ, അതായത് മലയാളം എഴുതുന്ന പോലെയല്ല വായിക്കുന്നത്, അങ്ങനത്തെ വാക്കുകൾ നിങ്ങളുടെ അറിവിൽ വേറെ ഉണ്ടോ?